പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 14-15 വയസ്സുള്ളപ്പോഴാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് 24 വയസ്സിലുള്ള സംഭവങ്ങൾ മുതലാണ്. അതിനിടയ്ക്കുള്ള സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നീട് നമ്മൾ നേരെ ഒരു 14-15 വയസ്സിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് 24 വയസ്സിലേക്കാണ്. 24 വയസ്സിനുണ്ടായ പ്രധാന സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവട സംഘത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത് ഷാമിലേക്ക് പോകുന്ന യാത്രയാണ്. 24-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 25-ാമത്തെ വയസ്സിൽ ആണ് അത് ഉണ്ടാകുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹ എന്ന മഹതിയായ വ്യക്തി അന്ന് മക്കയിൽ അറിയപ്പെട്ടിരുന്ന സമ്പന്നയായിരുന്നു. അത് മാത്രമല്ല, ചാരിത്രശുദ്ധിയുടെ വിഷയത്തിൽ ആളുകൾ ത്വാഹിറ എന്ന് വിളിച്ചിരുന്ന ആളായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു അപരനാമമാണ് അത്വാഹിറ എന്നത്. അത് ഇസ്ലാമിൽ വന്നതിന് ശേഷം ഉണ്ടായതല്ല. അത് ജാഹിലിയ കാലത്ത് തന്നെ അവരെ ആളുകൾ മനസ്സിലാക്കാനായി ഉപയോഗിച്ചിരുന്ന ഒരു പേരായിരുന്നു, ഒരു അഭിമാന ഒരു പേരായിരുന്നു, വിളിപ്പേരായിരുന്നു ത്വാഹിറ എന്നുള്ള പേര്. അവര് അത് മാത്രമല്ല, വളരെ സമ്പന്നയായിരുന്നു. ഇങ്ങനെ ഓരോ ആളുകളുടെ നേതൃത്വത്തിൽ കച്ചവട സംഘത്തെ അയച്ചു വളരെയധികം സമ്പത്തുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഖദീജ. ഖദീജ ബിൻത് ഖുവൈലിദ്, ഖുവൈലിദ് എന്ന മനുഷ്യന്റെ മകളാണ് ഖദീജ. ഈ ഖുവൈലിദ് ഫിജാർ യുദ്ധത്തിലാണ് മരിക്കുന്നത്, ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഉപ്പ. അത് മാത്രമല്ല, കുടുംബപരമായും സാമ്പത്തികമായും ഒക്കെ ഖുറൈശികൾക്കിടയിൽ ആളുകൾക്ക് വിവാഹം കഴിക്കണമെന്ന് താല്പര്യം തോന്നുന്ന ഒരു സ്ത്രീയായിരുന്നു. അത്രത്തോളം ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കുകയും സാമ്പത്തികമായും സാമൂഹികമായും ഉന്നതരായ ആളുകൾ കണ്ടിരുന്ന ഒരാളായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനെ ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ചെറുപ്പക്കാരൻ്റെ സത്യസന്ധതയും കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രാപ്തിയും ഒക്കെ മനസ്സിലാക്കിയാണ് ഷാമിലേക്കുള്ള കച്ചവട സംഘത്തെ ഏൽപ്പിക്കുന്നത്. മൈസറ എന്ന് പറയുന്ന ഒരു അടിമയെയും ഈ കച്ചവട സംഘത്തിന്റെ ചുമതലയായി പ്രവാചകന്റെ അസിസ്റ്റന്റായി അവർ കൂടെ അയക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഷാമിലേക്ക് രണ്ടാമത്തെ യാത്ര, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഷാമിലേക്ക് ഈ കാലത്തിനിടയ്ക്ക് നടത്തിയ രണ്ടാമത്തെ യാത്രയാണ് ഇത്. ആ യാത്രയെക്കുറിച്ചൊക്കെ പറയാനുള്ള കാരണം പലരും പിൽക്കാലത്ത് ആരോപണങ്ങളെ ഉന്നയിക്കാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവാചകത്വം എന്നത് ഷാമിലും മറ്റുമുള്ള യാത്രയിൽ നിന്ന് നേടിയെടുത്ത, അവിടെയുള്ള ജൂത അതുപോലെ തന്നെ ക്രിസ്തീയ പുരോഹിതന്മാരിൽ നിന്ന് നേടിയെടുത്ത മുൻകാല വേദങ്ങളിൽ നിന്ന് അറിവുകൾ കോപ്പിയടിച്ചതാണ്, അതപ്പടി പകർത്തി എഴുതിയതാണ് എന്ന് ചില ആളുകൾ ആരോപണമായി ഉന്നയിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥശൂന്യത നമുക്കറിയാം. കാരണം അങ്ങനെ ആയിരുന്നു എങ്കിൽ അവയിലുള്ള കാര്യങ്ങളുടെ നേർവിപരീത കാര്യങ്ങൾ ഒരിക്കലും വിശുദ്ധ ഖുർആനിലോ തിരു ഹദീസുകളിലോ ഉണ്ടാകുമായിരുന്നില്ല.
അവർ വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളുടെ പൊള്ളത്തരം ബോധ്യപ്പെടുത്തുകയും അതിന് സത്യാവസ്ഥ അതിലില്ലാത്തത് വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയും വിശുദ്ധ ഖുർആനും ഹദീസുകളും ചെയ്തിട്ടുണ്ട് എന്നതിൽ നിന്ന് തന്നെ അതൊരു പകർത്തിയെഴുത്ത് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനെ പോയി ഷാമിലേക്ക് കച്ചവട സംഘത്തെയും നയിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാമിലെത്തി. ഷാമിലെത്തിയപ്പോൾ ഷാമിൽ അവർ തമ്പടിച്ചിരുന്ന സ്ഥലത്ത് ഒരു പുരോഹിതനുണ്ടായിരുന്നു. അദ്ദേഹം സാധാരണ ആരുടെയും ആരുമായി ബന്ധമില്ലാത്ത ഒരു മനുഷ്യനാണ്. ഖുറൈശികൾ സാധാരണ മക്കയിൽ നിന്ന് വരുമ്പോഴൊക്കെ ഷാമിലെത്താറാവുമ്പോൾ ഷാമിൽ തമ്പടിക്കുന്ന സ്ഥലത്താണ് അവർ തമ്പടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഒന്നുകിൽ എല്ലാ കൊല്ലവും അവർ വരുന്നതാണ്. അപ്പോൾ അവർ ഇതുവരെയും വന്നപ്പോഴൊന്നും ആ പുരോഹിതൻ അവരെ സ്വീകരിക്കാനോ പുറത്തൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് ഈ പുരോഹിതൻ വന്ന് മൈസറ എന്ന് പറയുന്ന ആളോട് ചോദിച്ചു, ആ മരത്തിന് താഴെ ഇരിക്കുന്ന വ്യക്തി ആരാണ്? അപ്പോൾ മൈസറ പറഞ്ഞു, അത് നമ്മുടെ കച്ചവടത്തിന്റെ ഉത്തരവാദിത്തമുള്ള ആളാണ്, മിൻ ഖുറൈശ്, ഖുറൈശി വംശജരാണ്, മിൻ അഹ്ലിൽ ഹറം, ഹറമിലെ ഉന്നതനായ ആളാണ്, ഹറമിന്റെ ആളുകളിൽപ്പെട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ അദ്ദേഹം ഒരു പ്രവാചകനാകാനേ വഴിയുള്ളൂ എന്ന് പറഞ്ഞു മൈസറയോട്. മൈസറ അത് കേട്ടു. പിന്നീട് കച്ചവടമൊക്കെ കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചുപോയി. തിരിച്ചു ചെന്ന് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് മൈസറ കുറേ കാര്യങ്ങൾ പറഞ്ഞു. കച്ചവടപരമായി ബന്ധപ്പെട്ട ഒരു പ്രവാചകന്റെ സത്യസന്ധതയും പ്രവാചകന്റെ ആ ഒരു നല്ല പെരുമാറ്റവും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ ഈ സംഭവമൊക്കെ ഖദീജ റളിയല്ലാഹു അൻഹയോട് മൈസറ വിവരിച്ചു. അതൊക്കെ കൊണ്ടാകണം ഒരുപക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹ കുറച്ചുകൂടി മുഹമ്മദ് എന്ന ചെറുപ്പക്കാരിൽ കൂടുതൽ താല്പര്യം തോന്നാനുള്ള കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ വിവാഹാഭ്യർത്ഥന നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകനോട് നേരിട്ടല്ല, പ്രവാചകന്റെ പിതൃവ്യന്മാരോട്. അത് ആ ഒരു അടിമസ്ത്രീ വഴി അറിയിക്കുകയാണ് എന്നും അങ്ങനെ മറ്റു പല റിപ്പോർട്ടുകളും കാണാൻ കഴിയും, സഹോദരി വഴിയാണ് എന്നും. ഏതായിരുന്നാലും അത് അവരുടെ കുടുംബക്കാരെ അറിയിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യന്മാർ വിവാഹ നിശ്ചയത്തിനും മറ്റുമായി ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യനെ കാണാൻ വേണ്ടി വരികയുണ്ടായി. അത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഖദീജ എന്ന സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് രണ്ടാളുകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഒന്ന് അതീഖ് ബിൻ ആയിദ് എന്ന് പറയുന്ന മനുഷ്യൻ, അതീഖ് എന്ന പേര്. അതിൽ അബ്ദുള്ള എന്നും ഹിന്ദ് എന്നു പേരുമുള്ള രണ്ട് മക്കളും അവർക്കുണ്ട്. രണ്ടാമത് കല്യാണം കഴിച്ചത് ഹിന്ദ് ബിൻ മാലിക് എന്ന് പറയുന്ന മനുഷ്യനെയാണ്. അയാളിൽ അവർക്ക് ഹാല എന്നും ഹിന്ദ് എന്നു പേരുള്ള രണ്ട് ആൺമക്കളും സൈനബ് എന്നു പേരുള്ള ഒരു മകളുമുണ്ട്. അങ്ങനെ അവർക്ക് മുമ്പേ മക്കളുണ്ട്.
അത് കഴിഞ്ഞാണ് മൂന്നാമതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി വിവാഹാലോചന നടത്തുന്നത്. അബൂ ത്വാലിബും അതുപോലെ തന്നെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹുമൊക്കെയാണ് വിവാഹ നിശ്ചയത്തിനായി ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യനായ അംർ ബിൻ അസദ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്ക് പോകുന്നത്. അന്ന് ഖുറൈശികളിൽ പ്രമുഖരായ ആളുകളൊക്കെ ഈ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. മുളർ ഗോത്രത്തിലെ, മുളർ എന്ന് പറയുന്നത് നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യന്മാർ നോക്കുമ്പോൾ ഒരു പിതൃവ്യനാണ് മുദർ. മുദർ ഗോത്രത്തിൽ അഥവാ ഖുറൈശികളിലെ ഏറ്റവും പുരാതന ഗോത്രത്തിൽ നടക്കമുള്ള വളരെ പ്രമുഖരായ നേതാക്കന്മാരൊക്കെ ആ ഒരു കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്.